ക്യാപ്റ്റൻസി നോമിനേഷനിൽ ബിഗ് ബോസ് ട്വിസ്റ്റ് കൊണ്ടുവന്നു മക്കളെ. എന്താണ് ട്വിസ്റ്റ്? ഈ പറയുന്ന പോലെ ചെരുപ്പിന്റെ ഓണറായിട്ടുള്ള നൂറയ്ക്കും അനീഷിന്, സർക്കസിന്റെ ഓണറായിട്ടുള്ള അനീഷിനും ഓരോരുത്തർ വീതം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. വീട്ടുകാർക്ക് ഒരാളുടെ പേരെ പറയാൻ പറ്റത്തുള്ളൂ. കൺഫഷൻ റൂമിൽ പോയി പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് ഒനിയിൽ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 11:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ഈ പറയുന്നത് പോലെ ഒനീലിനെ കൺഫഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. ഒനീൽ അവിടെ പോയിരുന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. എന്താണ് ഒനീൽ നിങ്ങളുടെ പ്രശ്നം? അത് എൻ്റെ ഫാമിലിയെ ഇത് ബാധിക്കും, ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ലക്ഷ്മി അവിടെ പറഞ്ഞതൊട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല, മസ്താന് പറഞ്ഞത് ശരിയല്ലെന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി ഒനീൽ കരയണം. ഞാൻ ഒന്ന് കരഞ്ഞോട്ടെ ബിഗ് ബോസ് എന്ന് ചോദിച്ചിട്ട് കരയുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കണം, ചോദിക്കാം, ബിഗ് ബോസ് പറഞ്ഞു ചോദിക്കാം, ഒനീലിന് എവിടെ വേണോ സംസാരിക്കാം, നമ്മൾ അതിനുള്ള എല്ലാം ഒരുക്കി തരാം, ഇപ്പൊ സമാധാനമായിട്ട് പോകുമെന്ന് പറഞ്ഞ് അത് കഴിയുന്നു. അതിനുശേഷമാണ് ക്യാപ്റ്റൻസി വരുന്നത്. അനീഷിന് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. എന്തായതുകൊണ്ട്? ഈ പറയുന്ന സർക്കസിന്റെ ഓണർ ആയതുകൊണ്ട്. അതുപോലെ തന്നെ നൂറയ്ക്കും ഒരാളെ നോമിനേറ്റ് ചെയ്യാം. ആരിൽ നിന്നും? നൂറയ്ക്ക് നോമിനേറ്റ് ചെയ്യാനുള്ളത് വർക്കേഴ്സിൽ നിന്നും, അതുപോലെ തന്നെ അനീഷ് നോമിനേറ്റ് ചെയ്യാനുള്ള സർക്കസിൽ നിന്നും ക്യാപ്റ്റൻസിയിലേക്ക് വേണ്ടിയിട്ട്. മൂന്നാമത്തെ ആളെ കണ്ടുപിടിക്കേണ്ടത് എല്ലാവരും കൂടെ നോമിനേഷൻ ചെയ്തിട്ടാണ്. അങ്ങനെ അനീഷ് റെനയുടെ പേരാണ് പറയുന്നത്. മാജിക്കൽ പെർഫോമൻസ് ആണ് നടത്തിയത്. നാല് ഗോൾഡ് കോയിൻസ് റെനയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യോഗ്യതയുണ്ട്. മാത്രമല്ല ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി സൂപ്പർ ആകുമെന്ന് തോന്നുന്നുണ്ട്. അടുത്ത നൂറ ഡയറക്റ്റ് പറയുന്നത് ഒനീലിന്റെ പേരാണ്. തന്ത്രങ്ങൾ മെനഞ്ഞ് ഫാക്ടറിക്കെതിരെ നിന്നത് ഭയങ്കര ബുദ്ധി കൂർമ്മയുള്ളത് കൊണ്ടാണ് ഒനീലിന്റെ പേര് പറയുന്നത്. അപ്പൊ റെനയും ഒനീലും ഡയറക്റ്റ് ആയിട്ട് അപ്പൊ തന്നെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നു. Then Abhilash അനീഷിന്റെ പേരാണ് പറയുന്നത്. കിച്ചന്റെ സെക്ഷനിൽ കപ്പ് പ്ലേറ്റ് ഒക്കെ കുന്നുകൂടുന്നത് ഇഷ്യൂ ആയിരുന്നു, അത് സോൾവ് ആക്കാൻ അനീഷിനെ കൊണ്ട് പറ്റി. പ്രവീൺ ഷാനവാസിന്റെ പേരാണ് പറയുന്നത്. സ്നേഹം, കെയർ ഇതെല്ലാം കുറച്ച് ആൾക്കാരുടെ അടുത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇതെല്ലാം എല്ലാവരിലേക്കും എത്തട്ടെ. നെവിൻ അനീഷിന്റെ പേര്. ക്യാപ്റ്റൻ ഇവിടെ എന്താ പറയുക, ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു സംഭവം അനീഷാണ്. ഈ പറയുന്ന പോലെ എപ്പോഴും ലെറ്റർ എടുക്കാനും സ്വന്തമായിട്ട് ക്യാപ്റ്റൻ എന്ന് നനച്ച് നടക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് വരട്ടെ. മസ്താനി പ്രവീണിന്റെ പേരാണ് പറയുന്നത്. കിച്ചൺ ടീമിൽ വഴക്കോട് വഴക്കാണ്, പക്ഷെ ഒന്ന് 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 വീതം സോൾവ് ചെയ്യുന്നത് പ്രവീണാണ്. പിന്നെ കണ്ടന്റിന് വേണ്ടി കളിക്കുന്നവരെയും സൂപ്പറായിട്ട് സോൾവ് ചെയ്ത് വിടുന്നുണ്ട്. പഞ്ചസാര കേസിൽ ഇന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രവീണാണ് ക്യാപ്റ്റൻ ആവേണ്ടത്. സാബുമാനും പ്രവീണിന്റെ പേരാണ്. ഫ്രിഡ്ജിൽ നിന്ന് ഓരോരുത്തർ സാധനം എടുക്കുന്നു, അതുപോലെ തന്നെ കിച്ചണിൽ നിന്ന് എടുക്കുന്നതിനെല്ലാം പുതിയ റൂളുകൾ ഇംപ്ലിമെന്റ് ചെയ്തത് പ്രവീണാണ്. അപ്പൊ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ സൂപ്പർ ചേഞ്ചസ് വരും. ലക്ഷ്മി ഷാനവാസിന്റെ പേര് എല്ലാവരെയും ഈ പറഞ്ഞ ചിറകിന്റെ അടിയിൽ വെക്കാൻ കഴിയട്ടെ. ജിസേല് ജിഷിന്റെ പേര് നല്ല മനസ്സാണ്, അതെടുത്ത് ഇതെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയത്തില്ല, ഫുഡ് എല്ലാവർക്കും എത്തിക്കാനായിട്ട് നോക്കുന്നുണ്ട്.
ബിന്നി നൂറയുടെ പേരാണ്. ലേഡി ക്യാപ്റ്റൻ വരണം, നന്നായിട്ട് ഇവിടെ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ചെയ്തു. ആര്യൻ ജിഷിന്റെ പേരാണ്. ബഹളം വെച്ച് കഴിഞ്ഞാലും ആളൊരു പാവമാണ്. ആദില ജിഷിന്റെ പേരാണ്. ലെമൺ ടീ ഒക്കെ എനിക്ക് ഇട്ട് തന്നെ സോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും കിച്ചണിൽ നന്നായിട്ട് മാനേജ് ചെയ്തു, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി. അക്ബർ ലക്ഷ്മിയുടെ പേരാണ്. ഞാനൊരു സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെ നടക്കുന്നുണ്ട്, പക്ഷേ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഇവൾക്കുള്ള ആൺ വിരോധം കുറെ അങ്ങ് മാറും എന്ന് പറയുന്നു. റെന ജിഷിന്റെ പേര്. പ്രശ്നം ഇവിടെ ഈ പറയുന്ന പോലെ ഓരോ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കളഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് അവസാനിപ്പിച്ചുകൊണ്ട് പോകും ജിഷിൻ. അനു പറയുന്ന സാബുവിന്റെ പേരാണ്. മാറി നിൽക്കുന്ന ആളാണ് സാബു. സാബുവിനെ പിടിച്ചാക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും അവൻ ഇടപെടും. ഷാനവാസ് ജിഷിന്റെ പേരാണ്. കയറി വരണം എന്നുണ്ട്, നല്ലൊരു ക്യാപ്റ്റൻ ആവാൻ നിനക്ക് പറ്റും. ഒനിയിൽ ജിഷിന്റെ പേരാണ്. അഗ്രസീവ് ആണെങ്കിലും ആളൊരു പാവമാണ്. അടുത്ത് ജിഷിൻ പ്രവീണിന്റെ പേരാണ്. പ്രശ്നമുണ്ടാകുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യുന്ന വിധം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഹ്യൂമാനിറ്റി ഉള്ള ആളാണ്. അങ്ങനെ ഈ പറയുന്ന ടോട്ടൽ വോട്ട്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ അനീഷിന് 2 വോട്ട്, ഷാനവാസിന് 2 വോട്ട്, പ്രവീണിന് 3 വോട്ട്, ജിഷിന് 6 വോട്ട്, നൂറയ്ക്ക് 1 വോട്ട്, ലക്ഷ്മിക്ക് 1 വോട്ട്, സാബ് മാനിക്ക് 1 വോട്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള ജിഷിനും ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആവുന്നു. ഡയറക്റ്റ് സെലക്ടഡ് ആയിട്ടുള്ള റെനയും ഒനീലും. അപ്പൊ റെന, ഒനീല്, ജിഷിൻ ഇവർ 3 പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷാനവാസും ഒനിയിലും അക്ബറും കൂടെ സംസാരിക്കുകയാണ്. മസ്താനി എന്ത് ചെയ്യുന്നില്ല, തുണി കഴുകുന്നില്ല. ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ളവരുടെ ഈ ആഴ്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുണി കഴുകാനായിട്ട് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ മസ്താനിക്ക് കൊടുത്തിരുന്ന ആരുടെ തുണിയാണോ മസ്താനിയുടെ അടുത്ത് ഞാൻ അന്ന് ചോദിച്ചു, അതിന്റെ പിറ്റേന്ന് ചോദിച്ചു, മസ്താനി എന്നിട്ടും എന്ത് ചെയ്യുന്നില്ല, തുണി കഴുകാനൊന്നും തയ്യാറാകുന്നില്ല. അത് അന്ന് ചോദിച്ചപ്പോൾ പിന്നീട് കഴുകാന്ന് പറഞ്ഞു, അതിനുശേഷം ചോദിക്കുമ്പോൾ നാളെ കഴുകാന്ന് പറഞ്ഞു. ഇതുവരെയും മസ്താനി ഒരു തുണിയും കഴുകിയിട്ടില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞ സാധനം മസ്താനി കേട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. മസ്താനിക്ക് ആരുടെ തുണിയാണ് കിട്ടിയെന്നാണ് ഞാൻ ഈ മറച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് എഴുതി വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. മസ്താനി എനിക്കൊന്ന് ഷാനവാസിന്റെ തുണിയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ ഈ കേസ് സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ ലക്ഷ്മി അവൾക്ക് കുറച്ച് ആൺ വിരോധം ഉണ്ട്. അവളെ ആൺ വിരോധം നമുക്ക് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പടകളുടെ പ്ലാനിങ് ആണ് നടക്കുന്നത്. നന്നായിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ജിഷിന്റെ ഫാമിലി മാറ്ററിൽ ഇടപെടാൻ പോയതും അവർ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഇഷ്യൂവിൽ ഈ പറഞ്ഞ പോലെ ലക്ഷ്മി ഇടപെട്ട ഒരു ആൺ വിരോധം കാണിച്ചതായിട്ടുള്ള കാര്യമൊക്കെ അക്ബറും ഷാനവാസും കൂടെ സംസാരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ലൈവിൽ 1 മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത് ജയിൽ നോമിനേഷൻ ഉണ്ട്, ജയിൽ ടാസ്ക് ഉണ്ട്, അതുപോലെ തന്നെ എന്താ പറയാ നമ്മുടെ പണിപ്പുരയുണ്ട്. എല്ലാം വരട്ടെ, അതിന്റെയൊക്കെ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.